Hi hello welcome back to my YouTube channel. ഇന്ന് നമുക്ക് അടിപൊളി ഒരു സദ്യ സ്പെഷ്യൽ കൂട്ടുകറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഓണമൊക്കെ വരെയല്ലേ, അപ്പോൾ നമുക്കൊരു അടിപൊളി കൂട്ടുകറി തന്നെ എളുപ്പത്തിൽ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ടുള്ള കൂട്ടുകളൊക്കെ നമുക്ക് ആദ്യം തയ്യാറാക്കി വെക്കാം. ഒരു ചട്ടി ചൂടായി അതിൽ കുറച്ചധികം എണ്ണ ഒഴിച്ചു കൊടുക്കണം. അതിലേക്ക് കടുക് പൊട്ടിക്കണം. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ അതിലേക്ക് ഉഴുന്നും ചെറിയ ജീരകവും കുറച്ചിട്ട് കൊടുത്ത് ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും അതിലേക്ക് നമുക്കിനി അടുത്തതായിട്ട് വറ്റൽ മുളക് കുറച്ച് കൂടുതൽ തന്നെ ഇട്ട് കൊടുക്കാം. ഇത് ഒരു നൂറ് പേർക്ക് ഉള്ള ഒരു കൂട്ടുകറിയാണ്. നൂറ് ആൾക്ക് കൊടുക്കാനുള്ള കൂട്ടുകറിയുടെ റെസിപ്പിയാണ്. അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞ് കറിവേപ്പിലയും ഇതെല്ലാം നല്ലതായിട്ട് മൂത്ത് വരുമ്പോൾ നാല് തേങ്ങ ചെറുതായിട്ട് ചിരകിയത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ട് തന്നെ ചിരകിയെടുക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഇത് മൂത്ത് കിട്ടും. അപ്പോൾ ഇതിനെ ഒന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. അടി കരിഞ്ഞു പോകാതെ നമുക്ക് നന്നായിട്ട് തന്നെ ഇതിനെ മൂപ്പിച്ചെടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇതാ കണ്ടില്ലേ, ചെറിയ തീയിൽ തന്നെ ഇട്ട് നമുക്കത് മൂപ്പിച്ചെടുക്കാം. കുറച്ച് സമയമെടുക്കും. ഈ തേങ്ങ മൂപ്പിച്ചെടുക്കുന്ന സമയമാണ് കൂടുതലായിട്ട് നമുക്കിതിൽ വേണ്ടി വന്നിട്ടുള്ളത്. ഇപ്പോൾ ഇതാ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇനി കുറച്ച് നേരം ഒന്ന് ചൂട് മാറാനായിട്ട് മാറ്റി വയ്ക്കാം. നന്നായിട്ട് ചൂട് ആറിയതിന് ശേഷം ഇതിൻ്റെ മൂന്നിലൊന്ന് ഭാഗം തേങ്ങ എടുത്ത് നമുക്ക് ഇതിനെ ഒന്ന് അരച്ചെടുക്കണം. ഇതിൻ്റെ അരപ്പിന് വേണ്ടിയിട്ട് മൂന്നിലൊന്ന് ഭാഗം മിക്സിയുടെ ജാറിലേക്കാക്കി കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചാണ് അരയ്ക്കുന്നത്. വെള്ളം ഒഴിക്കാതെ ഇത് അരച്ചെടുക്കാൻ പറ്റും. പിന്നെ കൂട്ടുകറിക്ക് വെള്ളം ഒഴിച്ചിട്ടാണ് അരച്ചെടുക്കുന്നത്. അതുകൊണ്ട് ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് അരച്ചെടുക്കാം. ബാക്കി വറുത്ത തേങ്ങയിലേക്ക് നമുക്ക് ഒരു സ്പൂണ് കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് മാറ്റി വെക്കാം. അത് കഴിഞ്ഞ് ഇതിനെ അരച്ച് നന്നായിട്ട് എടുക്കാം. നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട തേങ്ങ നന്നായിട്ട് അരച്ചെടുക്കാം. അരച്ച് മാറ്റി വെക്കുമ്പോൾ തന്നെ നമുക്ക് ഈ കൂട്ടുകറിയുടെ പകുതി ജോലി കഴിഞ്ഞു. ഇനി നമുക്ക് തലേ ദിവസം കുതിരാൻ ഇട്ടിരുന്ന കടല അതിനെ നമുക്ക് നന്നായിട്ട് കഴുകി കുക്കറിൽ വെച്ച് ശകലം ഉപ്പ് കൂടി ചേർത്ത് നന്നായിട്ട് അതിനെ വേവിച്ചെടുക്കണം. അത് കഴിഞ്ഞിട്ട് കുമ്പളങ്ങ ഞാൻ മറ്റൊരു കുക്കറിൽ വെച്ച് വേവിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചേനയും അതുപോലെ വേവിച്ചെടുത്തിട്ടുണ്ട്. അതിൽ വാഴയ്ക്കയും കൂടെ നമുക്ക് ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും കൂടി ഇട്ട് ഞാൻ വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. വാഴയ്ക്കയിൽ മാത്രം ലേശം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. ഇനി ഇതെല്ലാം കൂടെ ഒരു പാത്രത്തിലേക്ക് നമുക്ക് തട്ടിയതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടിയും രണ്ട് സ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. രണ്ട് മൂന്ന് പച്ചമുളക് കൂടി ഞാനിതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം പച്ചമുളക് ചേർത്താൽ മതി. അങ്ങനെ ഒരു പാത്രത്തിൽ വെക്കാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ രണ്ട് പാത്രത്തിലാക്കിയാണ് വെച്ചത്. അത് കഴിഞ്ഞ് വേവിച്ച് വെച്ചിരിക്കുന്ന കടലയും അതിലുള്ള വെള്ളവുമായിട്ട് തന്നെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞ് ഒരു സ്പൂണ് ശർക്കര ഇതിൻ്റെ രുചിക്ക് വേണ്ടി ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞ് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം.
ബാക്കി വന്ന വറുത്ത തേങ്ങ കൂടി ഇതിലേക്ക് ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ഇതിൽ കുറച്ച് കടലയിലെ വെള്ളം ഉള്ളത് കൊണ്ട് ഇതിനെ ഒന്ന് വറ്റിച്ചെടുക്കണം. വറ്റിച്ച് രണ്ട് പാത്രത്തിലുള്ളതിനെ ഞാൻ ഒരു പാത്രത്തിലേക്ക് ആക്കി നന്നായിട്ട് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ലാസ്റ്റായിട്ട് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അടിപൊളി ഒരു നമുക്ക് കൂട്ടുകറി റെഡി ആയിട്ടുണ്ട്. ഇത് നൂറ് പേർക്കുള്ള ഒരു കൂട്ടുകറിയാണ് ഞാൻ ഉണ്ടാക്കിയത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവരും ഒരു തവണയെങ്കിലും ഇതുണ്ടാക്കി നോക്കണം. എല്ലാവർക്കും ഓണാശംസകൾ. ഓണത്തിന് ഒരു അടിപൊളി വിഭവം ഇതാ റെഡി.